ആ ജിന്നുവാദം എന്ന പ്രയോഗം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, അത് പ്രത്യേകം പറയാണ്. ഒരാളൊരു കല്ലിനോട് 10 രൂപ കടം ചോദിച്ചാൽ, ഒരാൾ കല്ലിനോട് 10 രൂപ കടം തരുമോ എന്ന് ചോദിച്ചാൽ അത് ഷിർക്കാണോ? അതല്ലെങ്കിൽ അങ്ങാടി പോയി എനിക്ക് മീൻ വാങ്ങിത്തരുമോ എന്നൊരു കല്ലിനോട് ഒരാൾ പറഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് ഷിർക്കല്ല. ജമാദാത്തുകളോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്കാകാത്തതുമുണ്ട് എന്നതിൻ്റെ ന്യായം എന്താണ് എന്ന് പറഞ്ഞാൽ, ജീവനില്ലാത്ത റൂഹില്ലാത്തവയോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്കാകാത്തതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ന്യായം എന്താണ്? അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. പ്രാർത്ഥനയില്ലാത്തത് കൊണ്ടാണ് അത് ഷിർക്കാകാത്തത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിട്ടൻ ഡിങ്കൻ ജിന്നു മതക്കാരാവട്ടെ, KNM പിശാചൂരി ഡിങ്കൻ മതക്കാരാവട്ടെ, ഓച്ചിറുപ്പാപ്പയെക്കുറിച്ച് വലിയൊരാരോപണം ഉന്നയിക്കുന്നത്, അവർക്ക് തന്നെ തെളിയിക്കപ്പെടാൻ കഴിയാത്ത വലിയൊരാരോപണം ഉന്നയിക്കുന്നത് ഓച്ചിറുപ്പാപ്പ സുന്നത്ത് കർമ്മം നിർവഹിക്കാത്ത ആളായിരുന്നു എന്നാണ്. എന്നാൽ അതിന് അവരോട് തെളിവ് ചോദിച്ചാൽ യാതൊരു തെളിവുമില്ല.
ഓച്ചിറ ഉപ്പ മരിച്ച് അടുത്ത വർഷം, അതിൻ്റെ അടുത്ത ദിവസം വർഷം തന്നെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്, കണ്ട കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നന്ന് ഞാൻ പ്രസംഗിച്ചു. ഇതെനിക്കറിയാം, ശാരീരികമായിട്ട് അദ്ദേഹം മാർക്കം ചെയ്തിരുന്നായിരുന്നു എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അത് ഈ മരിക്കുന്നതിന് മുൻപ് അടുത്ത ദിവസം തന്നെ ഞാൻ കണ്ടതാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ചികിത്സ വേണ്ടെന്ന് പറഞ്ഞു. മരുന്ന് കൊണ്ട് കൊടുത്തിട്ട് കഴിച്ചില്ല. അതിനടുത്ത ദിവസമാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ ഇത് മാർക്കം ചെയ്തെന്നുള്ള ഇപ്പൊ പറഞ്ഞതല്ല, ഈ അവസരത്തിലൊന്നും പറഞ്ഞതല്ല. അന്ന് തന്നെ, അന്ന് ഇവിടെ അന്ന് മീറ്റിംഗ് വെച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അന്ന് പറഞ്ഞ കാര്യം ഞാൻ മാറ്റി പറയുന്നില്ല. ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല, ഉള്ള കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം എന്താണെന്നോ മറ്റേന്നോ എനിക്കറിയില്ല. മുസ്ലിമായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ട്.
എന്നാൽ നിങ്ങൾ ഈ ഫോട്ടോയിലേക്ക് നോക്കൂ. വഹാബി ഡിങ്കൻ മതക്കാരായ എല്ലാ ഗ്രൂപ്പുകാരും വളരെയധികം ഭക്തി ബഹുമാനത്തോടുകൂടി സൂക്ഷിക്കുന്ന ഒരു ഫോട്ടോയാണിത്. ഇത് അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ചതിന് ശേഷമാണ് അവർ ഈ ഫോട്ടോ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ദേവീദേവന്മാരെയും പിശാചുക്കളെയും ശവങ്ങളെയും ആരാധിച്ചാൽ അതിന് സിഹിറെന്നോമനപ്പേരിട്ടാൽ മതി. എന്നാൽ ആ സിഹിറെന്നോമനപ്പേരിട്ട ആ പൂജക്കുത്തരം കിട്ടും എന്നാണ് ശ്രീ അമാനി അയാളുടെ പരിഭാഷയിൽ എഴുതി വെച്ചത്.
മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിനും അഭിപ്രായ വ്യത്യാസമില്ലാത്ത തഫ്സീറാണ് അമാനി മൗലവിയുടെ തഫ്സീർ. അമാനി മൗലവിയുടെ തഫ്സീറിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
മഹാനായ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ആ അമാനി മൗലവിയുടെ തഫ്സീറിന് അവതാരിക എഴുതിയിട്ടുള്ളത്. അമാനി മൗലവി ചുരുക്കി പറയാൻ, അതിലും ഭൂതം, ജിന്ന്, മലക്ക്, ദേവൻ, ദേവി, പിശാച്, മരണമടഞ്ഞവർ ആദിയായ ഏതിൽ നിന്നെങ്കിലുമുള്ള സഹായാർത്ഥനകളും ചില പ്രത്യേക തരത്തിലുള്ള കർമ്മങ്ങളും അടങ്ങിയിരിക്കും. അപ്പൊ അമാനി മൗലവി വ്യക്തമായി പറഞ്ഞു, സിഹിർ എന്ന് പറഞ്ഞാൽ എന്തിനാണ് പറയാ, എന്താണ് സിഹിറിന്റെ ഉള്ളടക്കം.
ഇത് മാത്രമാണ് അവരുടെ നിബന്ധന.
അത് അണ്ണാക്ക് തൊടാതെ വീങ്ങിയത് കൊണ്ടാണ് ദാമോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ആളുടെ ഫോട്ടോ ഇവർ വളരെ ഭക്തി ബഹുമാനത്തോടുകൂടി കൊണ്ടു നടക്കുന്നത്, അയാളെ ആരാധിക്കുന്നത്. ഇയാളുടെ ഓച്ചിറുപ്പാപ്പയുടെ സുന്നത്ത് കർമ്മം നടത്തിയിട്ടില്ല എന്ന് പറയുന്ന ഈ വഹാബി ഡിങ്കൻ മതക്കാർ പൂജിക്കുന്ന ഈ ഫോട്ടോയിലുള്ള ദാമോദരൻ അയ്യപ്പൻ എന്നയാള് മുട്ട മുറിച്ചിട്ടുണ്ടോ, സുന്നത്ത് കർമ്മം നിർവഹിച്ചിട്ടുണ്ടോ എന്നൊന്ന് മുസ്ലിമീങ്ങൾ ചിന്തിക്കുക. അതിന് വഹാബികൾ മറുപടി പറയുക.
ഓച്ചിറ ഉപ്പാപ്പ എന്ന് പറഞ്ഞ ആള് ഇസ്ലാമെന്ന് പുറത്തുപോയ കാഫറാണ്. എത്ര ലാഘവത്തിലാ കാഫറായി പ്രഖ്യാപിച്ചത്.
അദ്ദേഹം തന്നെ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ശൈഖിനെ വിളിച്ച് അയാൾ പ്രതിസന്ധി ഘട്ടത്തിൽ തേടിയാൽ അയാൾ ശിർക്ക് ചെയ്തു, അയാൾ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് പുറത്തുപോയി. മമ്പർത്ത തങ്ങളെ വിളിച്ചാൽ ശിർക്ക് ചെയ്തു. എന്നാൽ ഇതുപോലെ ജിന്നിനെ വിളിച്ചാൽ എന്തല്ല, ശിർക്കല്ല, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഹറാമാണ് എന്നല്ലാതെ ശിർക്കാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ്. എന്താ അതിന് തെളിവ്? ഒരു തെളിവുമില്ല. മരിക്കലും മരിക്കാതിരിക്കലുമല്ല ഒരു കാര്യം ശിർക്കാവാനും ശിർക്കാവാതിരിക്കാനും ഒരു കാര്യം പ്രാർത്ഥന ആവാനും ആവാതിരിക്കാനുമുള്ള മാനദണ്ഡം.